പി ജയചന്ദ്രൻ എന്ന ഭാവഗായകൻ ജനിച്ചത് 1944 മാർച്ച് 3-ന്. ജന്മനാട് ഇരിങ്ങാലക്കുട. 2025 ജനുവരി 9-ന് സംഗീത ലോകത്തു നിന്നും യാത്ര പറഞ്ഞു. 16,000-ത്തിലധികം പാട്ടുകൾ റെക്കോർഡ് ചെയ്ത് പല ഭാഷകളിലായി. പാലിയത്ത് എന്നതിന്റെ ചുരുക്കമാണ് പി. അങ്ങനെ പി ജയചന്ദ്രനായി. രാജകുടുംബത്തിലാണ് ജനിച്ചത്. സിനിമാ നടനായി, മൃദംഗ വാദകനായി, ഭാവഗായകനായി. 1986-ൽ മികച്ച ഗായകനുമായി. 5 തവണ കേരള സംസ്ഥാന അവാർഡുകൾ നേടി. മലയാള ചലച്ചിത്ര സിനിമയിലെ പരമോന്നത ബഹുമതിയായ JC Daniel അവാർഡും നേടി. തമിഴ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 2 പ്രാവശ്യം നേടുകയുണ്ടായി. ഇരിങ്ങാലക്കുടയിൽ ജനിച്ചു. പിന്നീട് എറണാകുളത്തേക്ക് താമസം മാറ്റി. കൊച്ചി രാജകുടുംബത്തിലെ രവിവർമ്മ കൊച്ചനിയന്റെയും സുഭദ്ര കുഞ്ഞമ്മയുടെയും 3 ആൺമക്കളിൽ രണ്ടാമൻ. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്നും സുവോളജിയിൽ ബിരുദം നേടുന്നു. 1973-ൽ തൃശ്ശൂരിൽ നിന്നും ലളിതയെ വിവാഹം കഴിച്ചു. അതിൽ 2 മക്കൾ, ലക്ഷ്മിയും ദിനനാഥനും. 1985-ൽ ശ്രീനാരായണ ഗുരു എന്ന ചിത്രത്തിലെ ഗുരുശങ്കര സർവശരണ വിഭോ എന്ന ഗാനത്തിന് ദേശീയ അവാർഡ്. നീലഗിരിയുടെ സഖികളെ ഇതിന് 1972-ൽ മികച്ച ഗായകനുള്ള സംസ്ഥാന അവാർഡ്. 1998-ൽ നിറം എന്ന ചിത്രത്തിലെ പ്രായം നമ്മിൽ എന്ന ഗാനത്തിന് സംസ്ഥാന അവാർഡ്. സംസ്ഥാന അവാർഡ് 3-ാം തവണയാണ് ലഭിക്കുന്നത്. 1997-ൽ തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി അവാർഡ് ലഭിച്ചു. 2025 ജനുവരി 9-ന് തൃശ്ശൂരിൽ വെച്ച് ഈ 80-കാരനായ ഭാവഗായകൻ ക്യാൻസർ ബാധിച്ച് യാത്ര പറഞ്ഞു. ജനുവരി 11-ന് വടക്കം പറവൂരിലെ ചേന്ദമംഗലത്ത് തറവാട്ട് വീട്ടിൽ പൂർണ്ണ ബഹുമതികളോടെ മലയാളത്തിന്റെ ഭാവഗായകൻ അന്ത്യവിശ്രമം കൊള്ളുന്നു.
എത്രയെത്ര ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചു. എത്രയെത്ര ഭാഷകളിൽ പാടി സംഗീത ലോകത്ത് ശ്രദ്ധേയനായി. കുറച്ച് ഗാനങ്ങളുടെ ആദ്യ വരികൾ മാത്രം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ആ ഭാവഗായകൻ്റെ ശബ്ദത്തിൽ അനുകരിക്കുവാൻ കഴിയില്ല എങ്കിലും അതിൻ്റെ വരികൾ ഒന്ന് പാടുക മാത്രം ചെയ്യുകയാണ്.
അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ.
മറ്റൊരെണ്ണം.
നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീലനിരാളമായി ഞാൻ മാറിയെങ്കിൽ.
മറ്റൊരെണ്ണം.
ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വു നീ? നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, നീലമലപ്പൂങ്കുയിലേ നീ കൂടെ പോരുന്നോ? നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി. ഏകാന്ത പഥികൻ ഞാൻ ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പഥികൻ ഞാൻ. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു.
ഒന്നിനി തിരി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമാണുണർത്തരുതേ, എന്നോമലുറക്കമാണ് ഉണർത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം തേരിറങ്ങും മുകിലേ, മഴത്തൂവലൊന്നു തരുമോ?
ഭാവഗായകന് വേണ്ടി സമർപ്പിക്കുന്നു. ഇനിയും എത്രയെത്ര ഗാനങ്ങൾ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ മലയാളികൾക്ക് ആസ്വദിക്കുവാൻ. ഭാവഗായകന് പ്രണാമം.